കോടമഞ്ഞും കാർമേഘങ്ങളും മുത്തമിടുന്ന മലനിരകളും പച്ചപ്പട്ട് പുതച്ചതുപോലെ കണ്ണെത്താ ദൂരത്തോളം നീണ്ടുകിടക്കുന്ന തേയിലത്തോട്ടങ്ങളും നമുക്ക് മുൻപിലേക്ക് അങ്ങനെ എത്തിച്ചേർന്നു. അതെ, നമ്മളങ്ങനെ അടിമാലിയുടെ മല കയറി മൂന്നാറിലേക്ക് എത്തിയിരിക്കുന്നു. പക്ഷേ ഈ പറഞ്ഞതിലൊരു വ്യത്യാസമുണ്ട്. ഈ മൂന്നാറേ നമ്മുടെ കേരളത്തിലെ മൂന്നാറല്ല, ശ്രീലങ്കയിലെ മൂന്നാർ, നുവാര ഏലിയ. കഴിഞ്ഞ ദിവസം കാൻഡി ടൗണിൽ നിന്നും ഒരു ബസ് പിടിച്ച് മല കയറി തുടങ്ങിയതാണ് നമ്മൾ. അങ്ങനെ ആ ഒരു സുന്ദരമായ ഭൂപ്രദേശത്തേക്ക് നമ്മൾ എത്തിച്ചേർന്നു.
നുവാര ഏലിയയിൽ നിന്നും ദാ വെള്ളിമാട എന്ന് പറയുന്ന ശരിക്കും ശ്രീലങ്കയുടെ പച്ചക്കറി ക്യാപിറ്റലിലേക്ക് ഇതാ യാത്ര തുടങ്ങി.
കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടേക്കുള്ള സുന്ദരമായ പാതയുടെ കാഴ്ചകളും ഈ ഒരു നാടിൻ്റെ കാഴ്ചകളും ഒക്കെ കാണിച്ചിരുന്നു. ഇനി നമ്മളുണ്ടല്ലോ ഒരു സ്ഥലത്തേക്ക് യാത്ര തുടങ്ങുകയാണ്.
നമ്മളെ ഒരു സ്പെഷ്യൽ വ്യക്തി ഇവിടുത്തെ വെള്ളിമാട എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് കാത്തിരിപ്പുണ്ട്. അപ്പം നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടല്ലോ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്കും പുത്തൻ കാഴ്ചകളിലേക്കും വീണ്ടും സ്വാഗതം.
യൂട്യൂബിൻ്റെ അൽഗോരിതേ നമ്മളുടെ ഈ ചാനലിനെയും വീഡിയോയും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.
നുവരേലിയ നമ്മളുടെ ഊട്ടി അല്ലെങ്കിൽ മൂന്നാർ ഒക്കെ പോലെയുള്ള ഇവിടുത്തെ ഒരു ഹിൽ സ്റ്റേഷനാണ്. അപ്പോൾ ഇവിടെ വന്ന ടൂറിസ്റ്റുകൾ കുതിരപ്പുറത്തൊക്കെ പോകാൻ വേണ്ടിയിട്ട് അവിടുന്ന് ബാർഗെയിൻ ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മുടെ നുവരേലിയയിലുണ്ടല്ലോ ദാ ഇവിടെ ഒരു ലേക്ക് ഉണ്ട്. ഊട്ടിയിലൊക്കെ ഉള്ള ലേക്ക് ഇല്ലേ, അതുപോലത്തെ ഒരു ലേക്ക് കേട്ടോ. അയ്യോ, നമുക്ക് തിരിച്ചു വരാമോ ഇങ്ങോട്ടേക്ക്? ഈ സൈഡിലുണ്ടായിരുന്ന രണ്ട് പെൺകുട്ടികൾ അവർ ഇറങ്ങി. അതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകൾ വീണ്ടും കാണാൻ സൗകര്യമായി. ഇത് ശരിക്കും ഈ ഒരു ഏരിയയുടെ വളരെ വലിയൊരു അട്രാക്ഷൻ ആണ് കേട്ടോ. നോക്കിയേ, അതിൻ്റെ ഉള്ളിലേ the speed boat സർവീസുകൾ, അല്ലാതെ നോർമൽ ബോട്ട് സർവീസുകളൊക്കെ ഉണ്ട്. അതുകൂടാതെ ആ ഒരു നമ്മളുടെ തേയിലയുടെ തേയില പാടത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് ഈ ഒരു ലേക്ക് നിൽക്കുന്നതും കൂടി കേട്ടോ. നല്ല രീതിക്ക് ക്ലൗഡിയായ ഒരു ഇരുണ്ട് മൂടിയ ഒരു അന്തരീക്ഷമാണ് ഇവിടെ ഉള്ളത്. പക്ഷേങ്കിൽ ഈ ഇരുണ്ട് മൂടിയ അവസ്ഥയിലും പ്രത്യേകം മറ്റൊരു ഭംഗിയായിട്ട് ഈ ഒരു സ്ഥലത്തിന്. ഇതിന് ചുറ്റുമായിട്ട് നടക്കാനും അതുപോലെ തന്നെ ഇരിക്കാനും ഒക്കെ ആയിട്ട് പാർക്ക് പോലെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, ശരിക്കും നൗറേലിയ ഒരു വല്ലാത്ത കിടിലൻ സ്ഥലം തന്നെ കേട്ടോ. നൈസ്. നിരവധി സുന്ദരമായിട്ടുള്ള ഹോം സ്റ്റേകൾ, ഹട്ടുകൾ, റിസോർട്ടുകളും ഒക്കെ ഈ ഒരു പോകുന്ന വഴിയിലുണ്ട് കേട്ടോ. ഈ കാണുന്നതൊക്കെ കൃഷികളാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തെ ഉരുളക്കിഴങ്ങ് കൃഷി വളരെ പ്രസിദ്ധമാണ്. അതുകൂടാതെ ക്യാരറ്റ്, തേയില, ബാക്കിയുള്ള സാധനങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടില്ലായിരുന്നു, എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. ക്യാബേജ് എത്രയാണ്? ക്യാരറ്റ് ക്യാബേജുമാണ് മെയിനായിട്ട് അവിടെ കൃഷി ഇട്ടേക്കുന്നത്. ഇവിടെ ഉണ്ടല്ലോ ഓരോ വീടിന് ഇടയിലുള്ള സ്ഥലങ്ങളും അവർ വേസ്റ്റാക്കിയിട്ടിട്ടില്ല. ആ ചെറുത് ചെറുത് കാണുന്ന പരന്ന പ്രദേശത്തൊക്കെയും കൃഷിയാണ് കേട്ടോ.
നിരവധിയായ കൃഷി മേഖലകൾക്കിടയിലുള്ള റോഡ് വഴിയാണ് പിന്നീട് നമ്മൾ പോയത്. ശരിക്കും ഉണ്ടല്ലോ ഇവിടുത്തെ ഈ ഒരു കാലാവസ്ഥയും അതുപോലെ തന്നെ ഭൂപ്രകൃതിയും കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു മേഖല ഏറ്റവും അധികം കൃഷിക്ക് പ്രസിദ്ധമായത്.
ആത്മാക്കളുടെ സന്തോഷമുണ്ടല്ലോ പതുക്കെ ഇതാ ഈ ഒരു നാടിനെ അനുഗ്രഹിച്ചു തുടങ്ങി. ചെറിയ രീതിയിൽ മഴയൊക്കെ ഇങ്ങോട്ടേക്ക് പെയ്തു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അല്ലേലും ഈ ഒരു ചൂടത്ത് അല്പം മഴ നല്ലതാണല്ലേ.
ശരിക്കും ഈ ഒരു നാട്ടിൽ മഴ ഉള്ളതാണ്, അല്ലാണ്ട് ഞാൻ വന്ന പ്രമാണിച്ചൊന്നുമല്ല. അടുത്ത ഉള്ളിക്കും അതുപോലെ തന്നെ ക്യാരറ്റിനും ബീട്രൂട്ടിനും ബാക്കി സാധനങ്ങൾക്കൊക്കെ അത്യാവശ്യം തണുപ്പുള്ള മഴ വേണം.
പട്ടിപ്പോള.
അങ്ങനെ പറയുന്ന ഒരു ടൗണിലേക്കാണ് നമ്മൾ എത്തിയേക്കുന്നത്. ഒരു ചെറിയ ഒരു മലയോര ടൗൺ കേട്ടോ. ഈ ഒരു ഭാഗത്തോട്ട് വന്നപ്പോൾ ഉണ്ടല്ലോ ഞാൻ ശ്രദ്ധിച്ച വേറൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ നമ്മൾ കേരളത്തിൽ നിന്നുള്ള ആൾക്കാരും ഇവിടെയുള്ള ആൾക്കാരൊക്കെ ഏകദേശം മുഖം വെച്ച് സെയിമാണ്. അപ്പോൾ എന്നെ കണ്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഏത് നാട്ടുകാരനാണെന്നുള്ളവർക്ക് തിരിയില്ല. അന്നേരം ഇവർ ആദ്യമേ വന്നിട്ട് എന്നോട് ഈ ഭാഷ പറയും. അതിനുശേഷം ഞാനിത് ഞാൻ ഇങ്ങനെയല്ല എന്നുള്ളത് കൺവേർട്ട് ചെയ്ത് കൊടുക്കുക കുറച്ച് പാടാണ് കേട്ടോ. അതായത് ഭാഷ സംസാരിക്കുന്ന കാര്യത്തിൽ കുറച്ച് ഉള്ളിലോട്ട് വരുമ്പോഴത്തേക്കും ഇപ്പോൾ ബസ്സിലൊക്കെ ആണെങ്കിലും പൈസയൊക്കെ ചോദിച്ചറിയാനൊക്കെ ഇച്ചിരി പാടുണ്ട്. അതിനുശേഷം ഈ ഒരു ഭാഷ എനിക്ക് അറിയത്തില്ല എന്നുള്ളത് പറഞ്ഞ് മനസ്സിലാക്കാൻ ഇച്ചിരി പാടുണ്ട് കേട്ടോ. നമ്മളങ്ങനെ ഏകദേശം വെള്ളിമാടയുടെ അടുത്തേക്ക് എത്തി എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ഈ ഒരു മേഖലയിൽ അത്യാവശ്യം വലിയ ടൗണാണ് വെള്ളിമാട് എന്നാണ് എന്നോട് പറഞ്ഞത് കേട്ടോ. നമ്മളിപ്പോൾ കാണാൻ പോകുന്ന ആളെ ഉണ്ടല്ലോ, എനിക്കും ഓൺലൈനായിട്ട് മാത്രമേ പരിചയമുള്ളൂ, ഞാനും ആദ്യമായിട്ട് കാണുകയാണ്. യെസ്, ഇതാണ് വെള്ളിമാട് ബസ് സ്റ്റാൻഡ്. ആ കുറേ ബസ്സുകളൊക്കെ ഉള്ള അത്യാവശ്യം വലിയ ടൗൺ തന്നെ കേട്ടോ. യെസ്, അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഭാഗ്യത്തിന് ഇവിടെ മഴ പെയ്തിട്ടില്ല. ഓ സന്തോഷം. ഇവിടെ ബസ് വരുന്ന സമയത്ത് അത് വിളിച്ചു പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ, എങ്ങോട്ട് പോകുന്ന ബസ്സാണ്, എങ്ങോട്ടേക്കുള്ള ബസ്സാണെന്നൊക്കെയുള്ളത്. ഇനി നമുക്ക് നമ്മളുടെ ആളെ വിളിക്കാം. ഇനിയിപ്പോൾ ഞാൻ ആരാന്ന് പറയാം, ദീപ്തി എന്നാണ് പേര്. ശരിക്കും ഉണ്ടല്ലോ എൻ്റെ വീഡിയോ കണ്ടിട്ട് നമ്മളുടെ വീഡിയോ കാണുന്നതിൽ ആരാണ് ദീപ്തിക്ക് എൻ്റെ കോൺടാക്ട് കൊടുത്തതെന്നുള്ളത് എനിക്കറിയില്ല. അപ്പം കൊടുത്ത ആൾക്ക് എന്തായാലും ഒരുപാട് വളരെ വളരെ നന്ദി. ഞാൻ നമുക്ക് നേരിട്ട് കണ്ടിട്ട് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. എന്തായാലും ആളെ ഞാൻ വിളിക്കട്ടെ. അതാ അങ്ങ് ദൂരെ നിന്നും മന്ദം മന്ദം വരുന്നുണ്ട് കേട്ടോ ദീപ്തിയെ. ആക്ച്വലി ആളുണ്ടല്ലോ എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് അവരുടെ ഗ്രാമത്തിൽ നിന്നും വന്നതാണ്. Hi, how are you?
Shall we go?
Yeah yes. ഇവിടെ നിന്ന് how much kilometre? Fifteen kilometre right from your village? What is your village name?
From Welimada to Boralanda, it's fourteen kilometers.
Okay, പതിനാല് കിലോമീറ്റർ ദൂരെയുള്ളൊരു വില്ലേജിൽ നിന്ന് എന്നെ കൂട്ടാനായിട്ട് യാ വന്നതാണ് കേട്ടോ. നേരെ ഇവിടുത്തെ ഒരു ബേക്കറിയിലോട്ടാണ് വന്നത്. ഇവിടുത്തെ ബേക്കറി നിങ്ങൾക്കറിയാലോ, ബേക്കറി പ്ലസ് ഹോട്ടൽ എല്ലാം കൂടി ഉള്ള ഒരു ഇതാണ് കേട്ടോ. വന്നപ്പം വലിയ സർപ്രൈസ് ആണല്ലോ, എനിക്കൊരു ഗിഫ്റ്റ്. Thank you. ഇതായിരുന്നു എൻ്റെ ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി ആൾ പോയതായിരുന്നു കേട്ടോ. Thank you so much. So I want to know more about your place, your village, so we can explore together, right?
So you mentioned a milestone in your journey.
ചായയും അതുപോലെ ഉണ്ടല്ലോ, ദേ ഇവിടെയുള്ള എല്ലാ കടികളും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല, ഇങ്ങനെ എല്ലാം കൊണ്ടുവന്ന് വെക്കുന്നു. ഇതിൻ്റെ അകത്തുനിന്ന് ഇഷ്ടമുള്ള നമുക്കെടുത്ത് കഴിക്കാം. നമ്മളെടുത്ത് കഴിക്കുന്നതനുസരിച്ച് മാത്രമാണ് ബില്ല് ചെയ്യുക. ചായ കഴിഞ്ഞു, ഇറങ്ങി. ഇനിയിപ്പം നമ്മൾ നേരെ ഇവരുടെ ഗ്രാമത്തിലേക്കാണ് പോകുന്നത്. എന്നെ പരിചയപ്പെടുത്തിയത് റഹീമാണ്. നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ ചെയ്തിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അങ്ങനെയാണ് കേട്ടോ എന്നെ കോൺടാക്ട് ചെയ്തത്. എന്തായാലും thank you റഹീം, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you so much. ഇതാണ് അവരുടെ ഗ്രാമത്തിലേക്കുള്ള ബസ്, കപ്പുത്തലെ അങ്ങനെ എന്തോ ഒരു പേരാണ് പറഞ്ഞത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയാം. I think it will take time, right?
വാങ്കിയേ കുമ്പൂരെ. യെസ്, ഇനി എന്നോട് ചോദിക്കരുത്, അതാണ് കേട്ടോ ഗ്രാമത്തിൻ്റെ പേര്. ഈ ഒരു ബസ് ഉണ്ടല്ലോ, നമ്മൾ ഇതുവരെ വന്ന പോലല്ല, ഇതിൻ്റെ സീറ്റൊക്കെ കുറച്ച് താഴെയായിട്ട് കുറച്ചും കൂടി ഉൾഗ്രാമത്തിലൂടെ സർവീസ് നടത്തുന്ന ബസ്സായതുകൊണ്ടായിരിക്കും കുറച്ച് ചെറിയ വണ്ടിയാണ് കേട്ടോ. ആക്ച്വലി ഉണ്ടല്ലോ, ദീപ്തി നമ്മളുടെ കേരളത്തിൻ്റെ ഭയങ്കര ഫാനാണ്. You you love Malayalam films very much, right?
Yeah, I'm a diehard fan of Malayalam. And also a die I'm also a diehard fan for Kerala, Mollywood, and also Mammukka.
Malayalam, okay. Which actor? ആ
I'm diehard fan of Mammukka.
Mammukka. മമ്മൂക്കനെ പറ്റി ഭയങ്കര വൻ വൻ അഭിപ്രായങ്ങളാണ്. How you are seeing me movie? Is it have a theatre or in phone?
Yeah, through through online.
In phone, okay. Is it have any theatre in this Vellima Vellimada?
Only one.
One theatre. Which kind of movie is releasing there?
Yeah, there is a name. Only Sinhala. Only in Sri Lanka.
Sinhala only.
Yeah, only Sri Lankan things.
Okay. ആ
Uh, not not very exposed for international.
Okay. Oh nice. എന്നോട് പിന്നെ പല എന്താ പറയുക, നമ്മളുടെ വീട്ടിലെ പയ്യന്മാരെ പോലെ പൃഥ്വിരാജ്, ദുൽഖർ സൽമാൻ, Nivin Pauly എല്ലാവരെ പറ്റിയും ചോദിച്ചു കേട്ടോ.
Nivin Pauly.
ഞാൻ എല്ലാം എൻ്റെ സ്വന്തക്കാരാണ് പറഞ്ഞിട്ടുള്ളത്. You can understand little bit Malayalam, right?
Yeah, very little bit. Very few words.
Very little. ആ
Malayalam is very difficult to learn. I learn.
yeah, once you try it will be easy.
Mm, I don't think so. Sinhala is very easy to learn. Sinhala is, yeah, very easy.
Easy.
That is not a difficult language like Malayalam.
Oh ആ Sinhala ഭയങ്കര എളുപ്പമാണ്, മലയാളം പോലെ അത്ര ഡിഫിക്കൽട്ട് അല്ല എന്നാണ് പറയുന്നത്.
Malayalam is very difficult.
But but thing is, I think some words of Sinhala it's same as same as Malayalam only.
Yeah, very, s- yeah, same like Malayalam.
Some things, some fruit name, some vegetable name, everything is same as Malayalam.
Yeah.
ഞാൻ ആ പറഞ്ഞില്ലായിരുന്നു, നമ്മളുടെ പല പഴങ്ങൾ പച്ചക്കറികളുടെയൊക്കെ പേരുകൾ ഇവരുടെ ഇതുമായിട്ട് സാമ്യമാണ്. ഫോർ എക്സാമ്പിൾ അപ്പം, അപ്പ,
In Sinhala, we say appa.
അപ്പ, we will say appam.
Appam, yeah.
Keralam, im
Uh, but you say puttu.
put pittu.
In Sinhala, it's pittu. Yeah.
Actually it's exact word is pittu only in Malayalam also, but while using na it's converted to puttu, like that.
Okay. Put, uh, in Sinhala, it's pittu.
Pittu, pittu എന്നാണ് കേട്ടോ.
And in, in Idiyappam, it's in the appa.
ആ Idiyappam,
In the appa. And also, takkali also same.
തക്കാളി, തക്കാളി തന്നെയാണ്.
Yeah, takkali, takkali. Uh, you say karve pillai.
കറിവേപ്പില,
Pillai for, we say in curry leaves, we say karapincha.
ആ കറിപ്പിഞ്ച.
Yeah, very similar, very similar dif- differences.
ആ അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ, ഒക്കെ നമുക്ക് പഠിക്കാം. ഇനിയിപ്പോൾ എക്സാക്ട് വില്ലേജിലോട്ടാണ് നമ്മൾ പോകുന്നത്. മഴ വീണ്ടും ഉണ്ടല്ലോ, ദാ അവൻ്റെ സന്തോഷം പങ്കുവെച്ച് ദാ ഇവിടേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മൾ വീണ്ടും ഉണ്ടല്ലോ മല കയറുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു മല ഇറക്കം കഴിഞ്ഞിട്ട് നൂറ്റി എഴുപത്തി നാല് രൂപയാണ് കേട്ടോ രണ്ടു പേർക്ക് അങ്ങോട്ടേക്ക് റേറ്റ്.
നമ്മൾ പോകുന്നുണ്ടല്ലോ, ഇതാ ഇതുപോലത്തെ ഒരു കാട് പോലത്തെ ഒരു മേഖലയിലൂടെയൊക്കെയാണ് കേട്ടോ. ഇത് പോകുന്ന യൂക്കാലിപ്സ് ആണോ? യൂക്കാലിക്സ് യൂക്കാലിപ്സ് അല്ല കേട്ടോ, നമ്മളുടെ പൈൻ, നമ്മൾ താഴെ കണ്ട അതേ പൈൻ ഫോറസ്റ്റ് തന്നെയാണ് ഇതും. നേരെ വരുന്നത് ആ, oh my God. ഒരു മറ്റൊരു ഗ്രാമത്തിലേക്കാണ്. ഓരോ ഗ്രാമങ്ങളും ചെറിയ ചെറിയ ടൗണൊക്കെ പാസ് ചെയ്ത് നമ്മൾ പോവുകയാണ്. മല കയറുന്നതിനുണ്ടല്ലോ മഴ കനക്കുന്നുണ്ട് കേട്ടോ. പക്ഷെങ്കിൽ വല്ലാത്തൊരു ഫ്രഷ്നെസ്, വല്ലാത്തൊരു ഭംഗി ഈ ഒരു സ്ഥലങ്ങളൊക്കെ. ഇത് ഈ ഒരു ഭാഗത്ത് കോളേജാണ് കേട്ടോ. കോളേജ് എന്ന് പറയുമ്പോൾ സ്കൂൾ മുതലുള്ള കാര്യങ്ങൾ ഇതിൻ്റെ അകത്തുണ്ടാവുക. ആ മിസ്റ്റി മൗണ്ടൻസ് ഒക്കെ പതുക്കെ പതുക്കെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഓ എന്റെ പൊന്നേ, എനിക്കങ്ങോട്ട് വല്ലാത്ത സന്തോഷമാവുന്നുണ്ട്. വണ്ടി ഉണ്ടല്ലോ, റോഡ് വളഞ്ഞ് വളഞ്ഞ് കുറച്ച് മോശമൊക്കെ ആണെങ്കിലും ഒരു രക്ഷയില്ലാതെ കുതിച്ച് പാഞ്ഞാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ക്യാമറ പുറത്തേക്ക് ഇട്ടിട്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനൊരു പേടിയുണ്ട് കേട്ടോ. എങ്കിലും ഈ ഒരു കാഴ്ചകളൊക്കെ കാണുമ്പോഴേ ഇതൊക്കെ നിങ്ങളെ കാണിക്കാതെ ഞാനിങ്ങനെ പോകും എന്നുള്ളതുകൊണ്ട് ഞാൻ റിസ്ക് എടുത്തിട്ട് ഫോൺ പുറത്തേക്ക് പിടിച്ചേക്കാണ്. We already reach, right?
Yeah, this is Boralanda town.
എത്തി. അതേ സ്ഥലത്ത് തന്നെ, ഞാൻ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെയാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. അപ്പൊ നിങ്ങളെ മിസ്റ്റി മൗണ്ടൻസ്. യെസ്, ഇതാണ് ഇവരുടെ പ്രധാനപ്പെട്ട ടൗൺ. It's raining. നല്ല കിടിലം മഴ. ഇവിടെയും ഈ ഒരു ടൗണിന്റെ ഉണ്ടല്ലോ സെൻട്രലിൽ ബുദ്ധന്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. So we need to go this side.
Yeah, that is also Nuwara Eliya Road.
Okay, come on. Nuwara Eliya road. Okay,
Already a bus available. Only one kilometer now.
that one from here to your home.
Yeah.
Okay, ഇവിടെ നിന്നുണ്ടല്ലോ ജസ്റ്റ് ഒരു ഒരു കിലോമീറ്റർ ദൂരമുള്ളൂ. ഒരു കിലോമീറ്ററിന് മഴയല്ലേ, നമ്മൾ നടക്കുന്നില്ല. ഈ ഒരു ബസ്സിൽ കയറുകയാണ് കേട്ടോ. ഈ ബസ്സിലുള്ളവരെല്ലാം പരിചയക്കാരാണ് കേട്ടോ. നമ്മൾ ഈ ബസ്സിൽ നിന്നുണ്ടല്ലോ അടുത്ത ബസ്സിലോട്ട് പോവുകയാണ്. എന്താണെന്ന് വെച്ചിട്ട് ഇത് കുറച്ച് കഴിയുമ്പോഴേ എടുക്കത്തുള്ളൂ. പക്ഷെ നമ്മുടെ ഗവൺമെൻറ് ബസ് ഇതാ അവിടെ വന്നിട്ടുണ്ട്. അത് ഓൾറെഡി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ പോകുന്നതല്ലേ ബെറ്റർ. ആ നല്ല ചുവന്ന വണ്ടി, പക്ഷെ കുഞ്ഞു ബസ്സാണ്. നമ്മളന്ന് ആ ദ്വീ- ദ്വീപിൽ പോയില്ലായിരുന്നു, നാഗദ്വീപ്. ആ ദ്വീപിൽ പോയപ്പം കയറിയ പോലത്തെ ബസ്. ആ വണ്ടിയിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം ദാ ഇതിലോട്ട് ഷിഫ്റ്റ് ചെയ്തേ. പക്ഷെ ഇതിലോട്ട് ഷിഫ്റ്റ് ആയ പാടെ ഉണ്ടല്ലോ വണ്ടിയുടെ എൻജിൻ ഓഫായി. എന്തായാലും മാറി കയറിയത് നന്നായി കേട്ടോ. Here government buses are punctual, right?
Most.
Mostly. ഇവിടെ ഗവൺമെൻറ് ബസ്സുകളാണ് കറക്റ്റ് ടൈം പാലിച്ച് കറക്റ്റ് കറക്റ്റായിട്ട് സർവീസ് നടത്തുന്നത്. പ്രൈവറ്റ് അങ്ങനെ ഒന്നുമില്ല. ശരിക്കും എക്സാക്ട് ഒരു വില്ലേജ് ഏരിയ തന്നെയാണ്. ജസ്റ്റ് രണ്ടു പേർക്കും കൂടി മുപ്പത്തഞ്ച് ശ്രീലങ്കൻ റുപ്പീസാണ് കേട്ടോ അങ്ങോട്ടേക്കുള്ള മിനിമം ചാർജ്. മുഴുവൻ കൃഷിയാണ് കേട്ടോ, മുഴുവൻ. ഇതാ നമ്മൾ ശ്രീലങ്കയുടെ യഥാർത്ഥമായിട്ടുള്ള ഉൾഭാഗ ഗ്രാമങ്ങളിലേക്ക് എത്തിപ്പെട്ടിരിക്കുന്നു. സ്ഥലം എത്തുമ്പോൾ നമ്മളിത് എങ്ങനെ ഇറങ്ങിയിട്ട് ദാ ഈ കാണുന്ന സ്വിച്ചില്ലേ, ഓരോ സീറ്റിൻ്റെ മേലെ സ്വിച്ചുകളുണ്ട്. ആ സ്വിച്ച് അമർത്തിയിട്ടുണ്ടെങ്കിൽ ആ സ്റ്റോപ്പിൽ വണ്ടി നിർത്തും. ദാ ബസ് നിർത്തി നമ്മൾ വില്ലേജിലേക്ക് എത്തിയിരിക്കുന്നു. യാ.
This is my dad.
Oh,
<laughs> How is he?
ഇതാണ് ഫാദർ. നമസ്തേ. ആക്ച്വലി ഉണ്ടല്ലോ ദീപ്തി, ഇതാ ഇവിടെ ഇതൊരു റെസ്റ്റ് ഹൗസ് ആണ്. അപ്പം ഇവിടെ നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേ സെറ്റാക്കിയിട്ടുണ്ട്. ഇതുണ്ട് ഈ കെ എം എസ് റെസ്റ്റ് എന്ന് പറഞ്ഞിട്ട്. അത് കഴിഞ്ഞിട്ട് ഇത് പപ്പയുണ്ട് ഇവിടെ, ഇപ്പോൾ വരും. അപ്പോൾ ഇവരുടെ വീട് വന്നിട്ട് ഇതാ തൊട്ടപ്പുറയാണ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു സ്റ്റേയിൻ്റെ കാര്യത്തിൽ ഞാൻ നോക്കിക്കൊള്ളാം, നിങ്ങളൊന്നും ചെയ്യണ്ട എന്നുള്ളത്. പക്ഷേ അവരെനിക്ക് വേണ്ടി സ്റ്റേയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. ഇനിയിപ്പം ജസ്റ്റ് നമുക്ക് ഇവരുടെ വീട്ടിലോട്ടൊന്ന് പോകാം. പിന്നെ വേറൊരു കാര്യം, എനിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഫുഡൊക്കെ ആയിട്ട് മമ്മയും അതുപോലെ തന്നെ പപ്പയും അവർ രണ്ടുപേരും അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും വന്നത്. ഞാൻ എന്തായാലും അവരുടെ വീട്ടിൽ പോവല്ലേ, ഞാൻ കാണിച്ചു തരാം, മമ്മേനെ പപ്പേനെയൊക്കെ പരിചയപ്പെടുത്താം. മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് കേട്ടോ ഇവരുടെ വീടുള്ളത്. നൈസ്. മഴയൊക്കെ പെയ്ത് നല്ല തണുത്ത് സെറ്റായി പച്ചപ്പൊക്കെ അങ്ങോട്ട് തിളങ്ങി നിൽക്കുകയാണ്. ആ, ഇതാണ് ഇവരുടെ വീട്. ഓ നൈസ്, ബ്യൂട്ടിഫുൾ ഹൗസ്. എന്നൊക്കെ നിങ്ങൾ രസമില്ലേ? ഇതാണ് കേട്ടോ ഇവരുടെ വീടിൻ്റെ ഉൾഭാഗം. ഇതാണ് മമ്മ. Hi mamma,
Hi.
how are you?
Fine.
Fine. Actually ഉണ്ടോ മമ്മയ്ക്ക് ഇംഗ്ലീഷ് അറിയാം. You are a what is that ഉദറാട്ട്
Kandyan dancing.
Kandyan dancing ടീച്ചറാണ്.
Yes.
അതുപോലെ തന്നെ പപ്പ മാത്സ് ടീച്ചറാണ് കേട്ടോ. Maths maths is my not favourite subject,
<laughs> Not everyone, actually.
not everyone. And you will play this one also നാ, that one also.
These are Sri Lankan drums.
Udarata Bereya.
ആ
Sri Lankan drums.
Udarata Bereya.
ഉഡരാട്ട ബിറയ. Okay.
Sri Lankan drums. Yeah. Third.
ഇവിടെ ഉണ്ടല്ലോ, ഇതുണ്ട് ഇവരുടെ ബുക്കിൽ പഠിക്കാനുള്ള ഇതിൻ്റെ അകത്ത് നമ്മളുടെ കഥകളിയെല്ലാം ഉണ്ട് കേട്ടോ പഠിക്കാൻ. ഇവിടെ കഥകളി, അതുപോലെ തന്നെ ഒഡീസിയ, പിന്നെ നമ്മളുടെ മോഹിനിയാട്ടം, Kathak, Ottamthullal ഒക്കെ ഇവർക്കും അറിയാം കേട്ടോ.
Mohiniyattam, Ottan Thullal.
നമ്മുടെ കേരള കലാമണ്ഡലമൊക്കെ ഇല്ലേ, ഇതാ അതിൻ്റെയൊക്കെ ഇതുണ്ടോ നിങ്ങൾ ഫോട്ടോസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നൈസ്.
That is that is.
മഴയാണ് കേട്ടോ ശരിക്കും, ഒരു ഇരുണ്ടും മൂടിയ ക്ലൈമറ്റ് ആണ്. ഇതാണ് ഇവരുടെ വീട്ടിലേതാ. ഇവരുടെ ഇവിടെ ഉണ്ടല്ലോ ഓരോ വീട്ടിലും ഒരു ഓട്ടോ അതുണ്ടാവും. So you will drive right?
I'm also a driver.
ആ, ഇവരെ എല്ലാവരും ഇത് ഓടിക്കും കൂടി ചെയ്യും കേട്ടോ. അപ്പം ഇതാണ് ഇവരുടെ ഓട്ടോയെ. പിന്നെ ഉണ്ടല്ലോ ദീപ്തിക്ക് രണ്ട് ചേട്ടന്മാർ. You have two elder brother right? Two elder brothers.
But they are not in home right now. They are working in different places in Sri Lanka, far away from home.
Okay. ആ ഹാ ഹാ Okay. Where papa teach in this school?
No, he's he was in Welimada.
No,
I already showed you.
Vellim Vellim.
Yeah, he worked in there.
Okay.
But my my mom is teaching this.
ആ worked in the okay. ഇവരുടെ സ്കൂള് ഇവിടെ അടുത്ത് തന്നെയാണ്.
Be careful.
Yes, നമുക്ക് എല്ലായിടത്തും പോകാം, നടന്ന് കാണാൻ കേട്ടോ ഇവരുടെ ഗ്രാമം എങ്ങനെയാണെന്നൊക്കെ. എന്തായാലും ഇവിടെ നിന്ന് ഞാൻ കാണിച്ചു തരാം. സ്ലിപ്പാകും എന്നാണ് എന്നോട് പറഞ്ഞത്. ഇത് കണ്ട, ഇത് ഇവരുടെ സ്കൂളാണ്, കണ്ടില്ലേ നിങ്ങൾ?
It's a very big compound, very big compound.
Huh? School.
Ah, it's from here starting one to
thirteen. We have thirteen years of
one to thirteen, thirteen years. Okay, I have a doubt about that. One to ten, that is
one to five is in primary education.
primary. Okay, then ah six to eleven secondary.
Then six to eleven is like secondary education.
Okay,
Then twelve and thirteen, we are studying in higher education.
twelve twelve and thirteen higher education.
twelve and thirteen. Then after thirteen, the age of nineteen, we are selecting to universities and higher education centers, yeah, degrees and higher education, higher diploma.
After that ah ah for degree. Okay
We are studying and completing that. Not like in India.
okay. Uh, Yeah, in India we have plus one plus two.
I think you are, you are finishing the age of seventeen, but in Sri Lanka, we are finishing our schools in the age of nineteen.
Ah nineteen.
Yeah.
Okay. ഇവരുടെ വീട്ടുമുറ്റത്തുണ്ടല്ലോ നമുക്ക് ഫെമിലിയർ ആയിട്ടുള്ള that is passion fruit, right?
Fashion.
ആ അതുണ്ട്. അതുകൂടാതെ ഇതാ ഈ കാണുന്നത് ഓ ശ്രീലങ്കൻ ചെറിയാണെന്നാണ് കേട്ടോ എന്നോട് പറഞ്ഞത്. എന്തായാലും വന്ന സ്ഥിതിക്ക് ശ്രീലങ്കൻ ചെറി നമുക്കൊന്ന് ട്രൈ ചെയ്യണം. Farm fresh,
So, <laughs> I already told you.
നല്ല പുളി. പിന്നെ ഇവിടെ ഉണ്ടല്ലോ നമുക്ക് വളരെ സുപരിചിതനായ സിക്കിമിൽ നിന്ന് നമ്മൾ കൂടുതൽ പരിചയപ്പെട്ട നമ്മുടെ ചൗചൗ ഇല്ലേ, ആ ചൗചൗ അതുണ്ട് കേട്ടോ. ആക്ച്വലി ഇത് ഇവിടെ വന്നതുണ്ടല്ലോ പോർച്ചുഗീസിൽ നിന്നാണ്, പോർച്ചുഗീസുകാർ കൊണ്ടുവന്നതാണ്. അതുകൂടാതെ ഞാൻ പറഞ്ഞില്ലേ വരുന്ന വഴിക്ക് അവക്കാഡോ is famous ചെയ്യാണ്. ഇഷ്ടം പോലെ അവക്കാഡോ ഇതാ ഹായ് വരുന്നേ ഉള്ളൂ, അതിൻ്റെ സീസൺ തുടങ്ങുന്നുള്ളൂ കേട്ടോ. ഇവിടെ ഇതാ കാണുന്ന ചെറുത് ചെറുതെല്ലാം അവക്കാഡോസ് ആണ് കേട്ടോ. എന്തായാലും ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ഇവരുടെ കൃഷിയിടത്തിലോട്ടൊന്ന് പോവാം. Let's go to your backyard.
He's not suitable for videography.
ഓ നോക്കി, ഈ ഒരു ചെടിയെല്ലാം നല്ല പച്ചപ്പുള്ള ഇതൊക്കെ പണ്ട് വീട്ടിലുണ്ടായിരുന്നു, പിന്നെ അത് കൊത്തിക്കളഞ്ഞു. കുട്ടി സ്ട്രോബെറി രണ്ടെണ്ണം ഇതായിട്ടുണ്ട് ഇവിടെ.
Indian.
Just പുറത്തേക്ക് നടക്കാനായിട്ടൊന്ന് ഇറങ്ങിയതാണ്. പെട്ടെന്ന് തന്നെ വീണ്ടും മഴ വന്നെത്തി. പിന്നെ നമ്മൾ അധിക നേരം പുറത്ത് കറങ്ങാൻ നിന്നില്ല. എന്തായാലും ഒരുപാട് ദൂരം യാത്ര ചെയ്തില്ല, അതിൻ്റെ ക്ഷീണം കൂടിയുണ്ട്. ഞാൻ നേരെ റൂമിലേക്ക് വന്നു, കുളിച്ചൊന്ന് ഫ്രഷായി.
Good night.
എനിക്കുള്ള ചോറുമായിട്ട് വന്നാണ് കേട്ടോ രണ്ടുപേരുവേ. എന്നിട്ട് അതാ പോവാണ്. ശരിക്കും ഇവിടെ ഗസ്റ്റൊന്നും അധികമില്ല, കാരണം ഇവരുടെ ഒരു റിനോവേഷൻ ഇവിടെ നടക്കുകയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ഓണേഴ്സായിട്ടുള്ളവരും പിന്നെ ഞാനും മാത്രമേ ഇവിടെ ഇപ്പോൾ താമസിക്കുന്നുള്ളൂ. വലിയൊരു പ്രോപ്പർട്ടിയാണ്, പക്ഷേങ്കിൽ ഇപ്പം ഇവർ ആളെ ഗസ്റ്റിനെ ഒന്നും എടുക്കാൻ തുടങ്ങിയിട്ടില്ല. പണ്ട് നിർമ്മിച്ചേക്കുന്ന ആ ഒരു ഇതാണ്, ഒരു ബിൽഡിങ്ങാണിത്. അപ്പം അതുകൊണ്ട് തന്നെ ഫുള്ള് നല്ല വലുപ്പമാണ് ഹാളിനും എല്ലാത്തിനും. എന്താ എനിക്കുള്ള ഭക്ഷണം കൊണ്ടുവന്നതാണ്. ഇവരുണ്ടല്ലോ, ഇവർ ഫുഡ് കുക്ക് ചെയ്യുമ്പോൾ പ്രത്യേക തരം ഒരു ഒരു മസാലയുണ്ട്, ആ ഒരു മസാല യൂസ് ചെയ്യും. ഹായ്, ചോദ്യത്തിലാണല്ലോ, പി സി പേപ്പറാണോ?
ആ ഒരു മസാ മസാലയില്ലേ ഒരു ഇല, ആ ഒരു ഇലയുടെ ഉണ്ടല്ലോ മണം എന്ന് പറഞ്ഞാൽ നല്ല മണം. നമ്മുടെ ബിരിയാണിയുടെ ഹായ് ചട്നി അതിൻ്റെ അകത്തുനിന്നാണ് ഈ മണം വരുന്നത്. ആ ഇതിൻ്റെ അകത്തുനിന്നാണ് തോന്നുന്നു കേട്ടോ. ആ നമ്മൾ ബിരിയാണി റൈസിലൊക്കെ ഇടൂലേ അതുപോലത്തെ ഒരു ഇലയെ. ഇത് വന്നിട്ട് ഇതാ നമ്മളുടെ ശ്രീലങ്കൻ സ്പെഷ്യൽ റൊട്ടിയാണ്. ഇത് തേങ്ങയല്ലേ ഇട്ടിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ വായോ, നമുക്കെന്തായാലും കഴിക്കാലോ. ഇതെന്താ ഇതെന്താ ഇത്? കൂണ്, അമ്മയും കൂണ് കറി, അതുകൂടാതെ എന്തോ ഒരു ചട്നി, തക്കാളി കറി. ഓ, കൂണ് കറി ഒരു രക്ഷയില്ല കേട്ടോ. ആ ഇവിടെ ഉണ്ടല്ലോ ഇവരുടെ മസാലകൾ ഞാൻ വെറുതെ പറയല്ല, ശ്രീലങ്കൻ ഫുഡ് കഴിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കഴിച്ചിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാവും. എന്തായാലും ഒരു രക്ഷയില്ലാത്ത മസാലകളാണ് കേട്ടോ. ഭയങ്കര ഭയങ്കരമായിട്ടുള്ള ടേസ്റ്റാണ്. ഞാൻ അവിടെ ഉള്ളപ്പോൾ ഹരിൻ ബ്രദർ എനിക്കൊരു ചിക്കൻ കറി വെച്ച് തന്നെ, എന്ത് ടേസ്റ്റാണെന്നറിയാമോ? ആ പുളിയെല്ലാം ഇട്ടിട്ടുള്ളൊരു ചിക്കൻ കറി, ഗംഭീരം. ഇതൊരു പീസ് ഞാൻ പൊട്ടിച്ച് നോക്കിയിരുന്നു. ഇതാ ഇതാണ് നമ്മുടെ ശ്രീലങ്കൻ റൊട്ടി കേട്ടോ. അരിയും അതുപോലെ തന്നെ അതിനകത്ത് തേങ്ങയൊക്കെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പരത്തിയെടുത്തുണ്ടാക്കിയേക്കുന്നതാണ്. ശരിക്കും ഈ സാധനം കഴിക്കുമ്പോൾ ഉണ്ടല്ലോ എനിക്ക് ഓർമ്മ വരുന്നത് ചെറുപ്പത്തിൽ ഇപ്പം വീട്ടിൽ ഈ രാവിലെ കടി, ഞാൻ ഭയങ്കര, എനിക്ക് അപ്പു എന്നാണ് എന്നെ വീട്ടിൽ വിളിക്കുന്നത്. എന്നെ ആ ഒരു പേര് വിളിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഞാൻ ഭയങ്കര അപ്പം കൊതിയനായിരുന്നു ചെറുപ്പത്തിൽ. എന്നും രാവിലെ കടി എന്തെങ്കിലുമൊക്കെ വേണം. അപ്പം കടിയാക്കാൻ വേണ്ടിയിട്ട് അമ്മ ചില ദിവസങ്ങളിൽ ഒരു പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കൊഴുക്കട്ട ഉണ്ടാക്കണം. ആ കൊഴുക്കട്ട ഉണ്ടാക്കാൻ ഒന്ന് മടിച്ചിട്ടാണോ അല്ലെങ്കിൽ വെറൈറ്റിക്ക് വേണ്ടിയാണോ എന്നെനിക്കറിയില്ല. അപ്പം ഇതെല്ലാം കൂടി തേങ്ങയും ഈ അരിപ്പൊടിയെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ ഇതുപോലെ റൊട്ടിയാക്കും. അത് ഇങ്ങനെയല്ല റൊട്ടിയാക്കുന്നത്, അതിങ്ങനെ ഈ റൊട്ടി നമ്മളുടെ ദോശ ചുടുന്ന പാത്രമില്ലേ, ആ പാത്രത്തിലോട്ട് ഈ ഉരുട്ടിയ സാധനം മിക്സ് ചെയ്ത് ഉരുട്ടിയ സാധനം ഇങ്ങനെ വെച്ചിട്ട് കൈകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ പതിപ്പിച്ച് പതിപ്പിച്ചാക്കും ഒരു വട്ടത്തിൽ. അപ്പോൾ ഒരു വിരലിൻ്റെ പാടൊക്കെ ഉണ്ടാകും. അപ്പോൾ ഏകദേശം ടേസ്റ്റ് വെച്ച് നോക്കുമ്പോൾ അതുപോലൊരു ടേസ്റ്റ് എനിക്ക് ഫീൽ ചെയ്യുന്നു. ശരിക്കും അന്നമ്മ ഈ ഒരു സാധനമൊക്കെ ഉണ്ടാക്കുന്ന സമയത്തുണ്ടല്ലോ ഞങ്ങൾക്ക് ആർക്കും, എനിക്കാണെങ്കിലും അനിയനും ചേച്ചിക്ക് ആർക്കും ഇഷ്ടമില്ലാത്തൊരു സാധനമാണ്. പക്ഷേ എങ്കിൽ ഞങ്ങൾ അറിഞ്ഞില്ല കേട്ടോ, ഒരു ഇൻ്റർനാഷണൽ വിഭവമാണ് അമ്മ ഞങ്ങൾക്ക് ഉണ്ടാക്കി തന്നുകൊണ്ടിരുന്നത് എന്നുള്ളത്. ഓ, അറിഞ്ഞില്ലല്ലോ അമ്മേ, അറിഞ്ഞില്ലല്ലോ. അതായിരുന്നു ശ്രീലങ്കൻ റൊട്ടി എന്നുള്ളത്. പക്ഷേ ഇത് കുറേ കൂടി ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇവർ വേറെ എന്തൊക്കെയോ ഒരു മസാല പോലെ, മസാലയല്ല ജീരകമാണോ അതോ എന്തൊക്കെയോ സാധനങ്ങൾ ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും കൊള്ളാം, നല്ല മണമാണ്. Good morning.
നല്ല തണുത്ത പ്രഭാതം, ചൂട് ചായ. നോക്കിയേ, ആകാശം നല്ല ക്ലിയർ ക്രിസ്റ്റൽ ക്ലിയറായി വന്നിട്ടുണ്ട്. വാവ്, നമുക്കപ്പം ഇവരുടെ ഗ്രാമം കാണാൻ ഇറങ്ങണ്ടേ? ദീപ്തിക്ക് രാവിലെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സമയം ഏഴുമണിയായി കേട്ടോ. അവിടെ നിന്ന് കരയുന്ന ഒരാളെ നിങ്ങൾ ശ്രദ്ധിച്ചത് കണ്ടോ? ആളെ ആളെ കണ്ടോ? ആളെ ശരിക്കും ഉണ്ടല്ലോ, ആളുടെ കൂട്ടുകാർ ഇതിൻ്റെ ഉള്ളിൽ താമസമുണ്ട്. അവരെ വിളിക്കുന്നതാണ്. എവിടെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അനങ്ങാണ്ട് വെക്കാം എൻ്റെ ക്യാമറ. ഇല്ലില്ല, അവരെ എണീറ്റിട്ടില്ല. ഉണ്ടോ ആ ക്ലോക്കിൻ്റെ മേലെയുള്ള ആ അത് അവൻ്റെ ഫ്രണ്ട്സിൻ്റെ വീടാണ്. വിളിക്കുകയാണ് രാവിലെ വന്നിട്ട്. നേരം വെളുത്ത് എണീറ്റ് വാ. Good morning.
Very good one.
ആണ്ടല്ലോ, അതാ ഞാനിവിടെ ഒന്ന് കുളിച്ച് ഒന്ന് സെറ്റായി റെഡിയായി ഫ്രഷായി വന്നപ്പോഴത്തേക്കും ഇതാ അമ്മയും അതുപോലെ തന്നെ ദീപ്തിയും വന്നിട്ടുണ്ട്. ആക്ച്വലി ഉണ്ടല്ലോ, ഞാനിപ്പം ഇട്ടിരിക്കുന്ന ഈ ഒരു ഡ്രസ്സില്ലേ, ഇതെനിക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ് കേട്ടോ ദീപ്തിയുടെ വകയെ. എങ്ങനെയുണ്ട്? ശ്രീലങ്ക കാണുന്നുണ്ടോ? അത് ഓപ്പോസിറ്റ് അല്ല തിരിഞ്ഞു നിൽക്കുന്നത്. ആ എന്തായാലും എനിക്കുള്ള ഫുഡ് ഇവർ കൊണ്ടുവന്ന്, ഇവരുണ്ടല്ലോ എന്നെ ഭയങ്കര ഭീകരമായ രീതിയിൽ ഗസ്റ്റായിട്ട് കാണുന്നു. You are consider me as guest, don't consider me as guest, okay? Consider me as your family member.
Sure. Malayalis are always our family.
Okay. കാരണം എന്താന്ന് കാരണം എന്താന്ന് വെച്ചാലുണ്ടല്ലോ, ഇതുണ്ടോ എനിക്ക് രാവിലെ തന്നെ കൊണ്ടുവന്നത് ചോറും ഇതുണ്ടോ നമ്മുടെ മട്ടൺ റൈസ് പോലത്തെ ചോറാണ്, ഇന്നലെ നമ്മൾ കഴിച്ച അതേ സാധനം. അതുപോലെ തന്നെ ചൂരക്കറി, ചൂരക്കറിയെല്ലാം രാവിലെ വെച്ച് കൊണ്ടുവന്നു കേട്ടോ. പിന്നെ നമ്മളുടെ എന്താ പരിപ്പുവേ. അമ്മ, I forgot to ask you your name.
My name is Kamala.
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 Okay. Today you will play that instrument, right? For me.
Right.
Okay. നമുക്കിന്ന് ഉണ്ടല്ലോ ആ ഈ ഒരു ഇൻസ്ട്രുമെൻറ്റ് അമ്മ എന്തായാലും വായിച്ചു തരും കേട്ടോ.
You can you can here come to ten thirty.
ആ
Okay. After you you have your breakfast, I will take you to my home.
ആ okay
Then let's sing some drumming drumming for, for me.
okay, that is great. ആ ഫുഡൊക്കെ കഴിച്ച് ഞാൻ റെഡി ആയപ്പോഴത്തേക്കും ഇതാ നമ്മുടെ ദീപ്തിയും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ നേരെ ഇവരുടെ വീട്ടിലോട്ട് ആദ്യം ഒന്ന് പോവാണ് കേട്ടോ. പിന്നെ ആകാശം വീണ്ടും ഇരുണ്ട് മൂടി. രാവിലെ നമ്മളെ വെറുതെ ഒന്ന് കാണിച്ച് കൊതിപ്പിച്ചതാണ് കേട്ടോ ആ ഒരു ക്രിസ്റ്റൽ ക്ലിയർ വെതറെ.
දන සම් දාන තානේ තානේන තෙමි උස පුටුවක ගුවනා බැඳගාතෙමි ජය කොණ්ඩය මුදුනා ඇඳගාතෙමි තෙමි වත කුත්නාභරණා යදගා තෙමිනා රායන සරණා තන තනම් දන තාන තනම් දන තන තනම් දන තානා තින තිනම් දන තින තිනම් දන තින තිනම් දන තිනා අතකටගෙන රබන් පොඩිය වයති දිසිරුවන් ගතසිත බඳ සොලවා සලු සිලිනාද කරමින් සිතකට වත් නොගෙන රඟති විදුලිය විලසින් අහසට දමමින් අල්ලා රබන දෑතින්.
ഞാനിവിടെ വന്നപ്പോഴത്തേക്കുണ്ടല്ലോ ഇതാ നമ്മുടെ അമ്മയില്ലേ, ആ ഒരു ഒരു ട്രഡീഷണൽ അത് യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു സംഗീതം. Nice. <laughs> Wow, ഭയങ്കര രസമില്ലേ? ശരിക്കും നമ്മളുടെ നാട്ടിലായിട്ടുള്ള ഏതെങ്കിലും ഇതുമായിട്ട് സാമ്യമുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഇത് this is what it's called traditionally, this song
It is a Raban song. It is mostly using in folk dancing.
Rabon. Okay
I already sort of told you this is Raban. And that is also, uh, we used to play dancing and while playing this.
okay ഇതുണ്ടല്ലോ, ഇതിങ്ങനെ ഇത് ഇവരുടെ തലയിൽ ഇങ്ങനെ വെക്കുന്നൊരു ഇതാണ്.
වඩිග
അപ്പോൾ അതിൻ്റെ കൂടെ അന്നേരം ഇപ്പോൾ കളിക്കുന്ന സമയത്ത് ഈ സാധനം ഇങ്ങനെ കയ്യിലിങ്ങനെ ജസ്റ്റ് സൗണ്ടിന് വേണ്ടിയല്ല, ഒരു ഭംഗിക്ക് വേണ്ടി കൂടി ഇതിങ്ങനെ വെച്ചിട്ട് ഇവർ കളിക്കും കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ടീച്ചറാണ് അമ്മ വന്നിട്ട്. അപ്പം അതിൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ഇപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. അതിൻ്റെ മുദ്രകൾ എന്ത എന്തൊക്കെയാണ്, അതിൽ യൂസ് ചെയ്യുന്ന ഡ്രസ്സുകൾ എന്തൊക്കെയാണ്, അങ്ങനെയുള്ള പല കാര്യങ്ങൾ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചു തന്നില്ലായിരുന്നു. നമ്മുടെ Kerala Kalamandalam. Is it have any Kalamandalam here like that? No
Only by photographs and videographs we learn to that.
videograph. Okay. Is it have any uh, like office or something, any special things is there to promote the traditional culture?
Yeah, in Perahera, in mostly in May, May, June, we use.
Have any? No, I'm asking have any government uh, something is there?
Oh no, not like that.
No, not like that. Like Kalamandalam?
No, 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 not like that.
No, no. Okay.
Only by schools and some institutes.
Institutes. Okay. Thank you so much.
නම
In Malayalam, we will Amma means mother. We will call Amma.
අම්මා.
What in your language it will call?
In Sinhala also we say Amma.
Amma.
Yeah.
Okay, same. Same.
പിന്നെ ഇവിടെ ഉണ്ടല്ലോ അച്ഛന് താത്ത എന്നാണ് പറയുക, താത്ത താത്ത. അപ്പോൾ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ് നമ്മളുടെ ദീപ്തിയുടെ നാടും ദീപ്തിയുടെ ഗ്രാമവും ഒക്കെ? അപ്പോൾ ഞാൻ ഇനിയിപ്പോൾ ഉണ്ടല്ലോ ഈ ഒരു ഗ്രാമത്തിൻ്റെയും ഇവരുടെ കുടുംബത്തിൻ്റെയും ഒക്കെ വിശേഷങ്ങൾ തേടി ദാ ഇവരുടെ കൂടെ ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളുണ്ടാവും. അപ്പം കൂടുതൽ കാഴ്ചകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുക കേട്ടോ. ഇപ്പം ഞങ്ങൾ അടുത്തുള്ള ഈ ഒരു സ്ഥലത്തേക്ക് ഒരു സ്പെഷ്യൽ സ്ഥലമുണ്ട്, അങ്ങോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. അത് കൂടാതെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ.
ആ ഷീറ്റ് එක දාගන්න ඕනේ.
അപ്പോൾ അടുത്ത എപ്പിസോഡുമായി കാണുന്നവരേക്കും ബൈ ബൈ. സ്നേഹം മാത്രം. വീഡിയോയ്ക്ക് ഒരു ലൈക്ക് മറക്കല്ലേ.